പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നൂറുകണക്കിന് തട്ടിപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് മേക്കിംഗ് ഇന്ത്യ പദ്ധതിയെന്നും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പറഞ്ഞു. അത്തരമൊരു മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഒരു തരത്തിലും വിജയകരമായിരുന്നില്ല. അമ്പെ പരാജയപ്പെട്ട ഈ പദ്ധതിയെയാണ് മോദി കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരു ഭരണ നേട്ടമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. ഇത്രയധികം ചൈനീസ് ഉൽപ്പന്നങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ പരാജയത്തിൻ്റെ സാക്ഷ്യപത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വാഗ്ദാനം നൽകിയ പ്രധാനമന്ത്രി ഭരിക്കുന്ന രാജ്യത്തെ വിപണികളിൽ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ പ്രളയമാണെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ്റെ നിലപാട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്കിംഗ് ഇന്ത്യ സ്ലോഗനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇത്തരമൊരു വിമർശനമുണ്ടായത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹം നിങ്ങൾക്ക് തന്നത് മേക്കിംഗ് ഇന്ത്യ എന്ന മുദ്രാവാക്യമാണ്. പക്ഷേ എവിടെ നോക്കിയാലും വിപണിയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കാണാനാവുകയുള്ളൂ. നമുക്ക് വേണ്ടത് ഇന്ത്യയിൽ നിർമ്മിച്ച, തമിഴ്നാട്ടിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് എന്ന് സേലത്ത് തെരഞ്ഞെടുപ്പ് പരിപാടിക്കിടെ രാഹുൽ ഗാന്ധി പറഞ്ഞു. UPAയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിലാണ് രാഹുൽ ഗാന്ധി മേക്കിംഗ് ഇന്ത്യയെ പരിഹസിച്ചത്. കാരണം നിങ്ങൾക്ക് ഗ്രാമത്തിൽ ചെന്നാലും നഗരത്തിൽ ചെന്നാലും കാണാൻ കഴിയുന്ന ഏക വസ്തുക്കൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വസ്തുക്കളാണ്. ചെറിയ വസ്തുക്കൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കിട്ടും. എല്ലാം ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വസ്തുക്കളാണ്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ സ്വാധീനിക്കുന്നത് ഇത്തരം ചൈനീസ് ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന മേക്കിംഗ് ഇന്ത്യ എന്ന പദ്ധതി സമ്പൂർണ്ണ പരാജയമാണെന്ന് ഇന്ത്യയിലെ ഓരോരുത്തർക്കും നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങളുടെ കയ്യിലേക്ക് നോക്കുക, നിങ്ങളുടെ വീട്ടിലേക്ക് ചെന്ന് നോക്കുക, അവിടെ ഏതെല്ലാം ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിർമ്മിച്ചത് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അവിടെ ബഹുഭൂരിപക്ഷവുമുള്ളത് ചൈനയിൽ നിന്ന് വന്ന ഉൽപ്പന്നങ്ങളാണ്. നിങ്ങളുടെ അടുക്കള മുതൽ സ്വീകരണ മുറി വരെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളിലും ചൈനീസ് നിർമ്മിതമായവ നിങ്ങൾക്ക് കണ്ടെത്താനാവും. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഇത്തരത്തിൽ നിരവധി പ്രഖ്യാപനങ്ങളാണ് നരേന്ദ്രമോദി ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. അതിലെ ഒന്നുപോലും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞ 5 വർഷത്തിനിടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നീടും അദ്ദേഹം വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വാഗ്ദാനം നൽകുന്നു, അതിൽ നിന്ന് പുറകോട്ട് പോകുന്നു, അത് മറക്കുന്നു, പിന്നീട് പുതിയൊരു വാഗ്ദാനം നൽകുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ രീതി എന്നാണ് തമിഴ്നാട്ടിലെ സേലത്ത് അദ്ദേഹം പ്രസംഗിച്ച പ്രധാനപ്പെട്ട വാക്കുകൾ. തമിഴ്നാട്ടിൽ ഒരു യുവാവിന് സ്വന്തമായി ബിസിനസ് തുടങ്ങണമെങ്കിൽ സർക്കാർ ഓഫീസുകളുടെ വാതിലിൽ ചെന്ന് മുട്ടേണ്ട ഗതികേടാണ് നിലവിൽ. വാതിലിൽ മുട്ടേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ രാജ്യത്ത് എവിടെ ബിസിനസ് ആരംഭിച്ചാലും 3 വർഷത്തേക്ക് ഒരു സർക്കാർ വകുപ്പിൻ്റെയും അനുമതി വാങ്ങേണ്ടതില്ല എന്നാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകുന്നത്. ഞങ്ങൾ പറയുന്നത് ഇതാണ്. സാങ്കേതികമായ നൂലാമാലകളൊന്നും ബിസിനസ്സിന് തടസ്സമാവില്ല. ധൈര്യമായി നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങാം. 3 വർഷത്തിന് ശേഷം മാത്രം മതി സർക്കാരിൻ്റെ അനുമതി. ഇത്തരമൊരു സുതാര്യമായ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ പ്രകടന പത്രികയാണ് തങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നടപ്പിലാക്കാൻ കഴിയുന്ന പ്രകടന പത്രിക മാത്രം, വാഗ്ദാനങ്ങൾ മാത്രമേ പ്രകടന പത്രികയിൽ കോൺഗ്രസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലുകൾ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ട പ്രധാനമന്ത്രി ധനികർക്കു വേണ്ടി വൻതോതിൽ പണം നൽകുകയാണെന്നും ധനികരെ കൊള്ളയടിക്കാൻ സ്വതന്ത്രമായി രാജ്യത്ത് അഴിച്ചുവിട്ടിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി സേലത്ത് പറഞ്ഞു.